പരാതി കൊണ്ടും ഭീഷണി കൊണ്ടും പരാതി കൊണ്ടും ഭീഷണി കൊണ്ടും അടിച്ചൊതുക്കാൻ നോക്കണ്ട, അടിച്ചമർത്താൻ നോക്കണ്ട.
കാട്ടാക്കട poovachal panchayat സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും ഓഫീസിൽ എത്തിയില്ലെന്നാരോപിച്ചായിരുന്നു യു ഡി എഫ് പ്രവർത്തകർ വെള്ളിയാഴ്ച രാവിലെ പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധവുമായി എത്തിയത്. എന്നാൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അരുവിക്കര എം എൽ എ ജി Stephen വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കാൻ പോയി എന്നാണ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക വിശദീകരണം. തുടർന്ന് വൈകുന്നേരത്തോടെ എത്തിയ സെക്രട്ടറി കെ പി സുനിൽകുമാറിനെ ഓഫീസിന്റെ പ്രവർത്തന സമയം കഴിഞ്ഞിട്ടും യു ഡി എഫ് പ്രവർത്തകർ തടഞ്ഞുവെച്ചു. ഇതേ തുടർന്ന് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് കാട്ടി സെക്രട്ടറി പോലീസിൽ പരാതി നൽകി.
ജനങ്ങളുടെ നികുതി പണമെടുത്ത് നവകേരള യാത്ര ഉണ്ടാക്കാൻ കഴിയും പറ്റില്ല. അത് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി അവസാനം വരെ നിൽക്കും. അത് ഈ സെക്രട്ടറി അമ്പതിനായിരം കൊടുക്കാൻ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒൻപത് പേര് ഏഹ്, തീരുമാനത്തില് ഇരുപത്തിമൂന്നംഗ പഞ്ചായത്ത് ഭരണസമിതിയില് ഒൻപത് പേരെ തീരുമാനത്തില് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. ഇത് ജനാധിപത്യമാണ്. ഇത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നാണ് പറയുന്നത്. അതായത് സ- തദ്ദേശ ഈ ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായി തീരുമാനമെടുക്കാം.
സംഭവത്തിൽ poovachal പഞ്ചായത്തിലെത്തിയ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടാവുകയും പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കുകയും ചെയ്തു.
നിങ്ങൾക്ക് ആ പെൺകുട്ടിക്ക് നീതി കൊടുക്കാൻ പറ്റാത്ത ഓഫീസറാണ് കേരളത്തിൽ. പെൺകുട്ടിക്ക് നീതി കൊടുക്കാൻ പറ്റാത്ത.
Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.